ഇന്ത്യ ഓസ്ട്രേലിയ വമ്പൻ പോരാട്ടം ഇന്ന് ആരംഭിക്കുകയാണ് ഒന്ന് നാൽപ്പത്തഞ്ചിന്. അപ്പോൾ ആരും കാണാൻ മറക്കരുത്. ഈ ചാനലിൽ ലൈവ് സംപ്രേഷണം കമൻട്രി ഉണ്ടാകും, ഇന്ത്യയുടെ ബാറ്റിംഗ് മാത്രം. ഇപ്പോൾ ടോസ് നേടി ഓസ്ട്രേലിയ ഇന്ത്യയുടെ ബാറ്റിങ്ങിന് അയച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ലൈവ് സംപ്രേഷണം ഉണ്ടാവും. അപ്പോൾ ആരും കാണാൻ മറക്കരുത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സഞ്ജു ഓപ്പണിങ് വരുമെന്നാണ് കിട്ടുന്ന സൂചന. അങ്ങനെയാണെങ്കിൽ sanjusamson പൊളിക്കും. പിന്നെ പിന്നാലെ ഫോമിലില്ലാത്ത സൂര്യകുമാർ യാദവും വന്നിട്ടുണ്ട്. സൂര്യ ഫോമിലേക്ക് വരുന്നത് ഇന്ത്യക്ക് അത്യാവശ്യ ഘട്ട ഘട്ടമാണ്. സൂര്യ ഫോമിലേക്ക് വരേണ്ട അത്യാവശ്യമാണ് സൂര്യക്കും ഇന്ത്യൻ ടീമിനും. കാരണം ലോകകപ്പ് വരാനിരിക്കുകയാണ്. അന്നേരം സൂര്യയുടെ ഫോം നമുക്ക് ആവശ്യമാണ്.